മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ ജനതക്ക് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു സന്ദേശം നൽകിയിരിക്കുന്നു. അവരോടൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഈ ഒരു പ്രസംഗം കേട്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും, ഇറാന്റെ മതഭ്രാന്തന്മാരുടെ മതഭരണകൂടത്തെ ഇസ്രായേൽ അട്ടിമറിക്കാൻ പോവുകയാണ് എന്ന്. മാത്രമല്ല, ഇറാനിയൻ ജനതക്കെതിരെ അല്ല ഒരു കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നത് എന്നും കൃത്യമായിട്ട് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ഇറാനിയൻ ജനതയോട് പ്രഖ്യാപിച്ചിട്ടുള്ളതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം. അതിനുശേഷം അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ പരിഭാഷയും വായിച്ച് കേൾപ്പിക്കാം.
People of Iran, as we see history unfold before our very eyes, I can only imagine what you're feeling right now. Your oppressors spent over $30 billion supporting Assad in Syria. Today, after only 11 days of fighting, his regime collapsed into the dust. Your oppressors spent billions supporting Hamas in Gaza. Today, their regime lies in ruins. Your oppressors spent over $20 billion supporting
നിങ്ങൾ കേട്ടില്ലേ, അദ്ദേഹം ഇറാനിയൻ ജനതയോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇറാനിലെ ജനങ്ങളെ, നിങ്ങളുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ചിന്തകൾ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങളെ അടിച്ചമർത്തുന്ന ഇറാൻ ഭരണകൂടം $30 ബില്യൺ അസദ് ഭരണകൂടത്തെ സഹായിക്കാൻ വേണ്ടി സിറിയയിൽ ചെലവഴിച്ചത്. എന്നാൽ കേവലം 11 ദിവസത്തെ യുദ്ധം കഴിഞ്ഞപ്പോൾ അസദ് ഭരണകൂടം ചാരമായി പോയി. അതേപോലെ ഇറാൻ ഭരണകൂടം ഗാസയിൽ ഹമാസിനെ സഹായിക്കാൻ വേണ്ടി ബില്യൺ കണക്കിന് ഡോളറുകൾ ഉപയോഗിച്ചു എന്ന് ഹമാസ് ഒന്നിനും കൊള്ളാത്ത വിധം തകർന്നടിഞ്ഞ് കിടക്കുകയാണ്. ലബനാനിൽ ഹിസ്ബുള്ളയെ സഹായിക്കാൻ വേണ്ടി മാത്രം ഇറാൻ ഭരണകൂടം $20 ബില്യൺ ചിലവഴിച്ചു. എന്നാൽ ആഴ്ചകൾ നീണ്ടുനിന്ന യുദ്ധം കൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ നേതാക്കളും ആയിരക്കണക്കിന് അംഗങ്ങളും അവരുടെ റോക്കറ്റുകളും മിസൈലുകളും ആയുധങ്ങളും എല്ലാം പുകയായി പോയി. ഇങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ നിങ്ങളെ അടിച്ചമർത്തിയിരുന്ന ഇറാനിലെ ഭരണകൂടം ഇത്തരത്തിൽ നിങ്ങളിൽ നിന്നും കട്ടെടുത്തുകൊണ്ട് ഉപയോഗിച്ച ബില്യൺ കണക്കിന് ഡോളറുകൾ എല്ലാം മൊത്തത്തിൽ ആവിയായി പോയി. നിങ്ങളുടെ മനസ്സിലൂടെ എന്തായാലും ഒരു ചിന്ത കടന്നു പോകുന്നുണ്ടാകും. ഇത്തരത്തിൽ ബില്യൺ കണക്കിന് ഡോളറുകൾ നശിച്ചു പോയതിനു പകരം അതെല്ലാം ഉപയോഗിച്ച് ഇറാനിൽ റോഡുകളും സ്കൂളുകളും പാലങ്ങളും മറ്റു ജനങ്ങൾക്കാവശ്യമായ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്.
എന്നാൽ അതെല്ലാം തീവ്രവാദത്തിനു വേണ്ടി ചിലവഴിക്കാനാണ് നിങ്ങളുടെ ഇറാൻ ഭരണകൂടം തീരുമാനിച്ചതും അവർ അങ്ങനെ മാത്രമാണ് ചെയ്യുകയും ചെയ്തത്. എന്നിട്ട് അവസാനം ആ പണവും തീവ്രവാദികളും ആയുധങ്ങളും എല്ലാം തന്നെ നശിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. എന്തുകൊണ്ടാണ് ഇറാനിലെ ഭരണകൂടം തുടർച്ചയായി തോറ്റുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അത് അവർ ഒന്നിനും കൊള്ളാത്തവരായതുകൊണ്ടും ക്രൂരന്മാരായതുകൊണ്ടും മാത്രമല്ല, അവർ പശ്ചിമേഷ്യ മുഴുവനും അശാന്തി വിതയ്ക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന ഭരണാധികാരികൾ ആയതുകൊണ്ടാണ് എല്ലാ തവണയും അവർ തോറ്റുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ തീവ്രവാദം വളർത്തുക എന്നുള്ളത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല അവർ ലക്ഷ്യം വെക്കുന്നത്, മറിച്ച് ലോകം മുഴുവൻ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇസ്രായേലിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ പോരാട്ടം നയിക്കുന്നത് എങ്കിലും ഇസ്രായേൽ സഹായിക്കുന്നത് ലോകം മുഴുവനുമുള്ള സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ ജനങ്ങളെയുമാണ്. മനുഷ്യകുലത്തെ നശിപ്പിക്കുന്ന ദുഷ്ടന്മാരിൽ നിന്നും മനുഷ്യവംശത്തെ രക്ഷിക്കുന്നതിൽ നിർണായക പങ്കാണ് ഇസ്രായേൽ വഹിക്കുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ചെയിൻ റിയാക്ഷന്റെ ഭാഗമാണ്. ഹമാസിന്റെ തകർച്ചയും ഹിസ്ബുള്ള ദുർബലമായതും സാക്ഷാൽ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതും ഇറാൻ വൻ തിരിച്ചടിയേറ്റതും എല്ലാം നിലവിലുള്ള സാഹചര്യങ്ങൾക്ക് കാരണമായി. ഇതുതന്നെയാണ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതും. ഇസ്രായേൽ വളരെ വലിയ രീതിയിൽ പോരാടിയാണ് ഇത്തരം നേട്ടങ്ങൾ കൈവരിച്ചത് എന്ന് ട്രംപ് വ്യക്തമാക്കിയത് നമ്മളെല്ലാവരും കണ്ടു. ഒരു കാര്യം വളരെ വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേലിന് സമാധാനമാണ് ആവശ്യം. ഇസ്രായേലുമായി സമാധാനത്തിൽ പോകാൻ താല്പര്യമുള്ള എല്ലാവരുമായി ഞങ്ങൾക്കും സമാധാനത്തിൽ തന്നെ പോകണം. ഇറാനിലെ ജനങ്ങൾക്ക് ഇതെല്ലാം കൃത്യമായി മനസ്സിലാവുമെന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് നിങ്ങളുമായി സൗഹാർദ്ദത്തിനും സമാധാനത്തിനും ആഗ്രഹമുള്ളതുപോലെ തന്നെ തിരിച്ചും നിങ്ങൾക്കും ഞങ്ങളുമായി സൗഹൃദത്തിനും സമാധാനത്തിനും ആഗ്രഹമുണ്ട് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. പക്ഷേ നിങ്ങളെ അടിച്ചമർത്തുകയും ഇസ്രായേലിനെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന അതേ ഭരണകൂടം നിങ്ങളെ തടവിലിട്ടിരിക്കുകയാണ് എന്നും ഇസ്രായേലിന് കൃത്യമായി അറിയാം. യഥാർത്ഥത്തിൽ ഇറാനിലെ ഭരണകൂടം ആരെയാണ് ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അവർ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നത് ഇറാനിലെ ജനങ്ങളെയാണ്, അതായത് നിങ്ങളെയാണ്. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇറാനിലെ ജനങ്ങൾ തീർച്ചയായും സ്വാതന്ത്ര്യം നേടുക തന്നെ ചെയ്യും. ഇറാൻ സ്വതന്ത്രമാവുക തന്നെ ചെയ്യും. ആ സ്വാതന്ത്ര്യം ഇസ്രായേലിലെ ജനങ്ങളും ഇറാനിലെ ജനങ്ങളും ഒരുമിച്ച് നേടിയെടുക്കുക തന്നെ ചെയ്യും. ലോകം ചിന്തിക്കുന്നതിനേക്കാൾ വേഗത്തിൽ തന്നെ ഇറാനിൽ അത് സംഭവിക്കും. എനിക്കറിയാം, ഞാൻ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു, പശ്ചിമേഷ്യയിൽ നമ്മൾ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. സമാധാനത്തിന്റെയും പുരോഗതിയുടെയും സമൃദ്ധിയുടെയും നാടായി പശ്ചിമേഷ്യയെ മൊത്തത്തിൽ നമ്മൾ മാറ്റിയെടുക്കും. എല്ലാവർക്കും നന്ദി. അദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ട് ഇറാനിയൻ ജനതയോട്, ഇറാനിലെ സകല ജനങ്ങളോടും വിളിച്ചു പറഞ്ഞിട്ടുള്ളതാ നമ്മളിപ്പോ കേട്ടിട്ടുള്ളത്. ഈ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ വളരെ വ്യക്തമാണ്, ഇസ്രായേലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും ഇറാൻ ജനതക്കെതിരല്ല, ഇറാന്റെ മതഭ്രാന്തന്മാരായ ഭരണകൂടത്തിനെതിരാ. നമുക്കത് കൃത്യമായിട്ടറിയാം. ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെയാണ്, ലബനാൻ ജനതക്കെതിരെയല്ല. ഹമാസിനെതിരെയാണ് ഇസ്രായേൽ, ഗാസയിലെ ജനതക്കെതിരെയല്ല. ഇസ്രായേൽ ഇറാന്റെ മതഭരണകൂടത്തിനെതിരെയാണ്, പക്ഷേ ഇറാന്റെ ജനതക്കെതിരെയല്ല. അതേസമയം ഒരു ഭാഗത്തുള്ള ഹമാസ്, ഹിസ്ബുള്ള, ഇറാന്, ഹൂത്തി ഇത്തരം ഭീകരവാദികളും ഭീകരവാദികളെ വളർത്തുന്നവരും ഈ സകല ആളുകളും ആർക്കാണെതിരെ? ഇസ്രായേലിലെ സകല ജനങ്ങൾക്കുമെതിരാ. അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭരണകൂടത്തിന് മാത്രമല്ല അവരെതിരെ, ഇസ്രായേലിലെ സകല ജനങ്ങളെയും ഇല്ലാതാക്കണമെന്നാണ് ഈ പറയുന്ന ഹമാസിന്റെയും ഹിസ്ബുള്ളയും അവരുമായി ബന്ധപ്പെട്ട സകല സംവിധാനങ്ങളുടെയും വലിയ ആഗ്രഹവും വലിയ അത്യാവശ്യവും. അതുകൊണ്ടല്ലേ നമ്മളൊക്കെ നിരന്തരം പറയുന്നത്, ഹമാസ് ഭീകര സംഘടനയാണ്, ഹിസ്ബുള്ള ഭീകര സംഘടനയാണ്, ഹൂത്തി ഭീകര സംഘടനയാണ്, ഇറാൻ ഇവരെയൊക്കെ പോറ്റുന്ന ഒരു ഭീകരതയുടെ അച്ചുതണ്ടിനെ വളർത്തുന്നവരാണ് ഇറാന്റെ മതഭരണകൂടവുമെന്ന് നമ്മൾ നിരന്തരം പറയുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാ. സകലരെയും ഇല്ലാതാക്കണമെന്ന് പറഞ്ഞാണ് ഒരു ഭാഗം. അതേസമയം മറുഭാഗം ഇസ്രായേല് ഇറാനിയൻ ജനതക്കെതിരല്ല, ഒരു സാധാരണ ജനതക്കും എതിരല്ല. ഈ പ്രസംഗത്തിൽ വളരെ വ്യക്തമാണ്, ഇറാന്റെ മതഭരണകൂടത്തെ വളരെ പെട്ടെന്ന് തന്നെ, ഖൊമേനി മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ വളരെ പെട്ടെന്ന് തന്നെ അട്ടിമറിക്കുമെന്നുള്ള കൃത്യമായ സന്ദേശം തന്നെയാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ ജനതയോട് ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്.